ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമേ, കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ. ഈ പാട്ടെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഞാൻ ചെമ്പരത്തിപ്പൂ എടുത്തപ്പോൾ ഓർത്ത പാട്ടാട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്പരത്തിപ്പൂ കൊണ്ടൊരു ചായ കേട്ടോ, അടിപൊളിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചെമ്പരത്തിപ്പൂവൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതൊരു കപ്പിലേക്ക് ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളം അതിലേക്ക് ചേർക്കണം. നമുക്ക് എന്തോരം കുടിക്കണോ അത്രയും വെള്ളം ഒഴിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്, ഒരു വലിയൊരു ഗ്ലാസിൻ്റെ പാകത്തിനാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഈ തിളച്ച വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും അതിൻ്റെ സത്തെല്ലാം അതിനകത്തോട്ട് അടിഞ്ഞ് ചേർന്നിട്ടുണ്ടാവും. നല്ല വയലറ്റ് കളറിലായിരിക്കും, നല്ല ഡാർക്ക് വയലറ്റ് കളറിലായിരിക്കും അതിൻ്റെ നിറം ഉണ്ടാവുക, വെള്ളത്തിൻ്റെ നിറം. അപ്പോൾ അതിങ്ങനെ ഊറ്റിയെടുക്കുക. അതിന് ശേഷം പിന്നെ തേനോ കുറച്ച് തേൻ ചേർത്ത് കഴിച്ചാൽ നമുക്ക് ആ ഒരു വെള്ളച്ചൊവ അങ്ങ് മാറിക്കിട്ടും കേട്ടോ. ചെറിയൊരു മധുരത്തിൽ കുടിക്കാം. പഞ്ചസാര ചേർക്കുന്നതിനേക്കാളും ബെറ്റർ തേൻ ചേർക്കുന്നതാണ് കേട്ടോ. പഞ്ചസാര ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാണ് അപ്പോൾ ആ വെള്ളത്തിൻ്റെ കളറ്, നല്ല ഡാർക്ക് കളറാണ്. ഇത് കഴിച്ചാൽ എനിക്ക് ഈ എരിവ് പിന്നെന്താ അധികം ചെന്നിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ വയറും നെഞ്ചും തൊണ്ടയൊക്കെ ഇങ്ങനെ എരിഞ്ഞ് താത്തുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു കേട്ടോ. എരിവുള്ള കറികൾ, മീൻ കറി, അങ്ങനെ പിന്നെന്താ സാമ്പാർ, അങ്ങനെയൊക്കെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും കേട്ടോ. അപ്പം ഈ വെള്ളം, ഈ ചായ കുടിച്ചതിന് ശേഷം എനിക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലവും ഇല്ല കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ ചായ ഇങ്ങനെ 3 ദിവസം ഞാനിതിങ്ങനെ ട്രൈ ചെയ്ത് കുടിച്ച് നോക്കി. ഇവിടെ ധാരാളം ചെമ്പരത്തിപ്പൂ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ നിസ്സാരം ഒരു പണിയല്ലേ ഉള്ളൂ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കി കുടിച്ച് നോക്കി. പക്ഷെ നല്ല മാറ്റമാണ് കേട്ടോ, ബെറ്ററാണ് നമ്മുടെ വയറിനൊക്കെ നല്ല ഇതാണ്. എനിക്ക് അങ്ങനെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയോ, എന്നാലും പേടിക്കണ്ടില്ല, സൂപ്പറാട്ടോ.